ഞാൻ Sreekumari Sathyan. എല്ലാവർക്കും ശ്രീ മാത്സിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പി എസ് സിക്ക് വന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കുറച്ച് വിശദമായി ഡിസ്കസ് ചെയ്ത് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു. വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇത് വളരെയേറെ പ്രയോജനപ്രദമാകും. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതായത് one by two whole raise to minus two plus one by three whole raise to minus two plus one by four whole raise to minus ടുവിൻ്റെ വില കാണാനാണ് ചോദ്യം. അതായത് ഇത് നേരെ അങ്ങ് തിരിച്ചിട്ടാൽ മതി. വൺ ബൈ ടു എന്നുള്ളത് ടു ബൈ വൺ, അപ്പോൾ ഈ മൈനസ് പവർ അങ്ങ് പോസിറ്റീവ് ആകും. പ്ലസ് ത്രീ ബൈ വൺ, ഇതേ മോഡലിലുള്ള കണക്ക് ചെയ്യാൻ വന്നാൽ അങ്ങനെ ചെയ്താൽ മതി. ഈ മൈനസ് എല്ലാം അങ്ങ് പോസിറ്റീവ് ആകും തിരിച്ചിടുമ്പോൾ. Plus four by one the whole raise to two, ഈ മൈനസ് ടു എല്ലാം അങ്ങ് പോസിറ്റീവ് ടു ആകും. എന്ത് വരും പിന്നെ ഇവിടെ ടു ബൈ വൺ സ്ക്വയർ എന്ന് പറഞ്ഞാൽ two square by one square plus three square by one square plus four square by one square. അതായത് നാല് ബൈ ഒന്ന്, നാല് ബൈ ഒന്ന് പ്ലസ് ഒമ്പത് ബൈ ഒന്ന് പ്ലസ് പതിനാറ് ബൈ ഒന്ന്. അതായത് നാല് ബൈ ഒന്ന് എന്ന് പറഞ്ഞാൽ നാല് പ്ലസ് ഒമ്പത് പ്ലസ് പതിനാറ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒൻപത് വരും ഉത്തരം. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇത് ഈ ഇങ്ങനെ നെഗറ്റീവ് പവർ വന്നു കഴിഞ്ഞാൽ, ഫ്രാക്ഷൻ വെച്ചിട്ട് നെഗറ്റീവ് പവർ വന്നു കഴിഞ്ഞാൽ ഈ ഫ്രാക്ഷൻ അങ്ങ് നേരെ തിരിച്ചിടുക. വൺ ബൈ ടു എന്നുള്ളത് ടു ബൈ വൺ എന്നാക്കുക, വൺ ബൈ ത്രീ എന്നുള്ള three by one, four by one by four എന്നുള്ള ഫോർ ബൈ വൺ. എന്നിട്ട് ഈ നെഗറ്റീവ് പവർ എല്ലാം അങ്ങ് പോസിറ്റീവ് ആക്കാം. എന്നിട്ട് എല്ലാത്തിനും സ്ക്വയർ കൊടുത്ത് two square two by one whole square two square by one square three by one whole square three square by one square four by one whole square four square by one square. അപ്പോൾ four by one plus nine by one plus sixteen by one, അതായത് four plus nine plus sixteen twenty nine വരും. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇവിടെ റൂട്ട് ടു റൈസ് ടു എന്നിൻ്റെ വില ആയിരത്തി ഇരുപത്തിനാലായാൽ എന്നിൻ്റെ വില എത്രയാണെന്ന് ചോദ്യം. റൂട്ട് ടുവിനെ നമുക്ക് ടു റൈസ് ടു ഹാഫ് എന്ന് എഴുതാം. Two raise to one by two, fifth root of two ആണ് two raise to one by five. അതേപോലെ two raise to one by two root ടുവിന് പകരം എഴുതുന്നു, റൈസ് ടു എൻ സമം ആയിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് ടു റൈസ് ടു പത്താണ്. രണ്ട് പത്ത് പത്ത് തവണ എഴുതി ഗുണിക്കുന്നതാണ്. അതായത് നമുക്ക് a raise to m the whole raise to n എന്ന് പറഞ്ഞാൽ a raise to m into n, a raise to m n ആണ്. അപ്പോൾ നമുക്കിവിടെ two raise to half the whole raise to n എന്ന് പറഞ്ഞാൽ two raise to half into n equal to two raise to ten. Half into n എന്ന് പറഞ്ഞാൽ ടു റൈസ് ടു ഹാഫ് എന്നും കൂടെ ഗുണിക്കുമ്പോൾ എൻ ബൈ ടുവിൻ്റെ വില ടു റൈസ് ടു ടെൻ ആണ്. കൃത്യങ്ക നിയമം അനുസരിച്ച് ഇവിടെ ബേസ് രണ്ടും തുല്യമായാൽ പവേഴ്സ് തുല്യമാണ്. ഇവിടെ ബേസ് രണ്ടും ടു ആണ്. അപ്പോൾ നമുക്ക് പവേഴ്സ് എന്ത് വരും? എൻ ബൈ ടു എന്ന് പറയുന്നത് പത്ത് വരും. എൻ ബൈ ടു പത്താണെങ്കിൽ ഇതിങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി എന്നിൻ്റെ വില കാണാൻ. പത്ത് ഗുണം രണ്ട് സമം ഇരുപത്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇവിടെ നമ്മൾ റൂട്ട് ടുവിനെ two raise to one by two, root ടുവിൻ്റെ സ്ഥാനത്ത് ആ വില എഴുതുന്നു, two raise to one by two. Cubic root of three two ആണെങ്കിൽ two raise to one by three whole raise to n equal to two raise to ten ആണ്. ആയിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് ടു റൈസ് ടു ടെൻ ആണ്. അപ്പോൾ two a raise to m the whole raise to n എന്ന് പറഞ്ഞാൽ a raise to m into n കൃത്യങ്ക നിയമം അനുസരിച്ച്. അതുപോലെ two raise to half the whole raise to n എന്ന് പറഞ്ഞാൽ two raise to half into n equal to ആയിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ two raise to ten. Two raise to half into n എന്ന് പറഞ്ഞാൽ എൻ ബൈ ടു സമം two raise to ten. N by two എന്ന് പറഞ്ഞാൽ two raise to n by two എന്ന് പറഞ്ഞാൽ ടെൻ ആണ്. അപ്പോൾ ഇതിങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. പത്ത് ഇൻറ്റു രണ്ട്, എന്നിൻ്റെ വില പത്ത് ഇൻറ്റു രണ്ട് ഇരുപതാണ് ഉത്തരം. ഇതാണ് ചോദ്യം. ഇതിന് ആറ് ബൈ പതിനൊന്ന് രണ്ട് തവണയുണ്ട്. അതുകൊണ്ട് നമുക്ക് ആറ് ബൈ പതിനൊന്ന് സ്ക്വയർ എന്ന് എഴുതാം. മൈനസ് ഇവിടെ അഞ്ച് ബൈ പതിനൊന്ന് ഇൻറ്റു അഞ്ച് ബൈ പതിനൊന്ന് രണ്ട് തവണയുണ്ട്. അതുകൊണ്ട് അതിനെ സ്ക്വയർ എഴുതാം. ബൈ ഡിനോമിനേറ്ററിൽ ഇവിടെ ഉണ്ടായിരുന്നു ആറ് ബൈ പതിനൊന്ന് മൈനസ് അഞ്ച് ബൈ പതിനൊന്ന്. ഈ അംശത്തെ നമുക്ക് a square minus b square മോഡലാണ്. അതിന് നമുക്ക് a plus b into a minus b, ആദ്യത്തെ പ്ലസ് രണ്ടാമത്തെ a plus b into a minus b by ഇവിടെ ഉണ്ടായിരുന്നത് ആറ് ബൈ പതിനൊന്ന് മൈനസ് അഞ്ച് ബൈ പതിനൊന്ന്. ഇത് രണ്ടും ഒരുപോലെ ആയതുകൊണ്ട് വെട്ടിക്കളയാം. പിന്നെ എത്ര ഉണ്ട്? ആറ് ബൈ പതിനൊന്ന് പ്ലസ് അഞ്ച് ബൈ പതിനൊന്ന് സമം ആറ് പ്ലസ് അഞ്ച് ബൈ പതിനൊന്ന്, അതായത് പതിനൊന്ന് ബൈ പതിനൊന്ന് സമം ഒന്ന്. ഒന്ന് ഓപ്ഷൻ എ ആണ് ഉത്തരം. പതിനൊന്ന് ബൈ പതിനൊന്നിൻ്റെ വില എത്ര? ഒന്ന്. ഇവിടെ a square minus b square model a plus b into a minus b എന്ന് എഴുതാം. ഇതും ഇതുകൂടെ കട്ടായി പോയി ഒരുപോലെ ആയതുകൊണ്ട്. പിന്നെ ഒരു ആറ് ബൈ പതിനൊന്ന് പ്ലസ് അഞ്ച് ബൈ പതിനൊന്ന്, ഇത് പതിനൊന്ന് ഛേദം ഒരുപോലെ ആയതുകൊണ്ട് ആറ് പ്ലസ് അഞ്ച് ബൈ പതിനൊന്ന്, പതിനൊന്ന് ബൈ പതിനൊന്ന് ഒന്ന് വരും ഉത്തരം, ഒന്ന്. ഓപ്ഷൻ എ ആണ് ഉത്തരം. രണ്ട് സംഖ്യകളുടെ എൽ സി എം ലസാഗു രണ്ടായിരത്തി എഴുപത്തൊമ്പതും ഉസാഘ ഇരുപത്തേഴുമാണ്. അതിലൊരു സംഖ്യ നൂറ്റി എൺപത്തൊമ്പതാണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മറ്റേ സംഖ്യ ഏതെന്നാണ് ചോദ്യം. രണ്ട് സംഖ്യകളുടെ ഇത് L C H C എഫും തമ്മിലൊരു ബന്ധമുണ്ട്. രണ്ട് സംഖ്യകളുടെ ഗുണനഫലം, തന്നിരിക്കുന്ന രണ്ട് സംഖ്യകളുടെ ഗുണനഫലം എന്ന് പറയുന്നത് എൽ സി എവും എച്ച് സി എഫും കൂടെ ഇൻറ്റു ചെയ്യുന്നതിന് തുല്യമാണ്. ആ രണ്ട് സംഖ്യകളുടെ ഗുണനഫലം എന്ന് പറയുന്നത് H L C M into H C F. ഒരു സംഖ്യ തന്നിട്ടുണ്ട് നൂറ്റി എൺപത്തൊമ്പത്. അറിയാത്ത സംഖ്യയ്ക്ക് നമ്മൾ എക്സ് എന്ന് കൊടുക്കുന്നു. അതെന്ന് പറയുന്നത് എൽ സി എം തന്നിട്ടുണ്ട്, ലസാഗു ഇൻറ്റു എച്ച് സി എഫ് അതും തന്നിട്ടുണ്ട്. അപ്പോൾ എക്സ് കാണാൻ അറിയാത്ത സംഖ്യ എക്സ് എന്ന് കൊടുക്കുന്നു. ഒരു സംഖ്യ തന്നിട്ടുണ്ട് കാണാൻ. ഇവിടെ രണ്ടായിരത്തി എഴുപത്തി ഒൻപത് രണ്ടായിരത്തി എഴുപത്തി ഒൻപത് ഗുണം ഇരുപത്തേഴ് കൂടെ കിടക്കുന്ന നൂറ്റി എൺപത്തൊമ്പത് ഇവിടെ ഹരിക്കുന്നു. അതായത് ഇത് നമുക്ക് ഒൻപത് വെച്ച് കട്ട് ചെയ്യാം. എട്ട് ഒമ്പത് പതിനേഴ് ഒന്നും പതിനെട്ട്, ഇതും ഒൻപത് വെച്ച് കട്ട് ചെയ്യാം. ഇത് ഒൻപതിൻ്റെ ഗുണിതമാണെങ്കിൽ ഇത് സംഖ്യകളെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒൻപതിൻ്റെ ഗുണിതമാണ്. എട്ട് ഒമ്പതും പതിനേഴ് ഒന്നും പതിനെട്ട്, ഇതും ഒൻപതിൻ്റെ ഗുണിതമാണ്. ഇത് ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്, ഒമ്പത് രണ്ട് പതിനെട്ട്, ഇരുപത്തൊന്ന്. അപ്പോൾ ഈ മൂന്ന് ഇരുപത്തൊന്നും കൂടെ വീണ്ടും കട്ട് ചെയ്യുക. ഏഴ് രണ്ടായിരത്തി എഴുപത്തി ഒൻപത് ബൈ ഏഴ് നമുക്ക് ഉത്തരം. അതിനെ ഹരിക്കുമ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കിട്ടും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. നമുക്ക് ഈ രണ്ട് സംഖ്യകളുടെ ഏതോ രണ്ട് സംഖ്യകളുടെ ലസാഗു രണ്ടായിരത്തി എഴുപത്തൊമ്പത്, അതായത് എൽ സി എ രണ്ടായിരത്തി എഴുപത്തൊമ്പതും എച്ച് സി എഫ് ഉസാഗ ഇരുപത്തേഴുമാണെന്ന് തന്നിട്ടുണ്ട്. അതിലൊരു സംഖ്യ നൂറ്റി എൺപത്തൊമ്പതാണെന്ന് തന്നിട്ടുണ്ട്. ഈ സംഖ്യകളുടെ ഗുണനഫലം എന്ന് പറയുന്നത് L C M into H C F. അത് മനസ്സിലാക്കുക, ആ ഫോർമുല മനസ്സിലാക്കിയാൽ നമുക്ക് എളുപ്പം ചെയ്യാം. ഒരു സംഖ്യ തന്നിട്ടുണ്ട്, അറിയാത്ത സംഖ്യ എക്സ് എന്ന് കൊടുക്കുന്നു. നൂറ്റി എൺപത്തൊമ്പതാണെന്ന് ഒരു സംഖ്യ എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മറ്റേ സംഖ്യ എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. നൂറ്റി എൺപത്തൊമ്പത് ഗുണം എക്സ്, അറിയാത്തതിന് നമ്മൾ എക്സ് എന്ന് കൊടുത്തു, സമം H C L C M into H C F. L C M രണ്ടായിരത്തി എഴുപത്തൊമ്പതും എച്ച് സി എഫ് ഇരുപത്തേഴുമാണ്. അപ്പോൾ എക്സിൻ്റെ വില കാണാൻ കൂടെ കിടക്കുന്ന നൂറ്റി എൺപത്തൊമ്പത് ഇവിടെ കൊണ്ടുവന്ന് ഹരിക്കുക. നൂറ്റി എൺപത്തൊമ്പത് കട്ട് ചെയ്ത് പറഞ്ഞുതരാം. രണ്ടായിരത്തി എഴുപത്തൊമ്പത് ഇൻറ്റു ഇരുപത്തിയേഴ് ഡിവൈഡഡ് ബൈ നൂറ്റി എൺപത്തൊമ്പത് വെച്ച് ഹരിക്കുക. ഇത് ഇരുപത്തേഴ് ഒമ്പത് വെച്ച് കട്ട് ചെയ്യാൻ പറ്റും. ഇത് പറ്റുമോ എന്നറിയാൻ സംഖ്യകളുടെ അക്കങ്ങൾ കൂട്ടി നോക്കിയാൽ മതി. എട്ട് ഒമ്പത് പതിനേഴ് ഒന്ന് പതിനെട്ട്, ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ. അപ്പോൾ ഒമ്പത് വെച്ച് കട്ട് ചെയ്യാം. ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്, ഒമ്പത് രണ്ട് ഇരുപത്തൊന്ന് വരും. ഒമ്പത് രണ്ട് പതിനെട്ട്, ഒമ്പത് രണ്ട് ഒമ്പത്. ഇനി ഈ മൂന്ന് ഇരുപത്തൊന്നും കൂടെ കട്ട് ചെയ്യാം, അതായത് ഏഴ് വരും. രണ്ടായിരത്തി എഴുപത്തി ഒൻപത് ബൈ ഏഴ്, അതായത് നമുക്ക് ഹരിക്കുമ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ് ഉത്തരം. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഈ ഫോർമുല ഓർത്തിരുന്നത്.
ഭിന്നസംഖ്യകളുടെ എൽ സി എം അല്ലെ ലസാഗു കാണാൻ അംശങ്ങളുടെ ലസാഗു L C M divided by ഛേദങ്ങളുടെ H C F. അംശങ്ങളുടെ ലസാഗു ബൈ ഛേദങ്ങളുടെ ഉസാഗ. അംശങ്ങളുടെ ലസാഗു കാണാം ഒന്ന് അഞ്ച് അഞ്ച് പത്ത്, ഒന്ന് അഞ്ച് പറ്റുന്നത്, ഒന്ന് ഒന്ന് രണ്ട്. അതായത് ഇതെല്ലാം കൂടെ ഗുണിക്കുക. എൽ സി എം കാണാൻ എന്ത് ചെയ്താൽ മതി? അഞ്ച് ഗുണം ഒന്ന് ഗുണം ഒന്ന് ഗുണം രണ്ട്, അതായത് പത്ത് വരും. അംശങ്ങളുടെ എൽ സി എം പത്ത്. ഇനി ഇതേതൊക്കെയാണ്? മൂന്ന്. ഛേദങ്ങൾ ഏതൊക്കെയാണ്? മൂന്ന് ആറ് ഒമ്പത് ഇരുപത്തേഴ്. മൂന്നിനെ നമുക്ക് മൂന്ന് ഗുണം ഒന്നെന്ന് എഴുതാം. ഇതിനെ ആറിനെ നമുക്ക് മൂന്ന് ഗുണം രണ്ടെന്ന് എഴുതാം. ഇത് മൂന്ന് ഗുണം മൂന്നെന്ന് എഴുതാം. ഇവിടെ മൂന്ന് ഗുണം ഒൻപതെന്ന് എഴുതാം. ഇവിടെ എല്ലാത്തിലും പൊതുവായിട്ട് വന്നിട്ടുള്ള ഏതാണ്? ഇതിൽ മൂന്ന് വന്നു, ഇതിൽ മൂന്ന് വന്നു, ഇതിൽ മൂന്ന് വന്നു, പിന്നെ ഇതിൽ മൂന്ന് വന്നു. അപ്പൊ ഇതിന്റെ എല്ലാ ഉസാഗ എച്ച് സി എഫ് എന്ന് പറയുന്നത് മൂന്നാണ്. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് ഒമ്പത്, പിന്നെ ഇവിടെ വര എല്ലാത്തിലും വരുന്നില്ലല്ലോ. പിന്നെ ഈ മൂന്ന് വരുന്നത് ഇതിലും ഇതിലും ഇല്ല, ഇതിൽ മാത്രം. അപ്പൊ എച്ച് സി എഫ് എത്രയാണ് വരുന്നത്? ഇതിന്റെ എല്ലാം കൂടെ എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ മൂന്ന് വരും. ഛേദങ്ങളുടെ ഛേദങ്ങളുടെ H C F. H C F എന്ന് പറഞ്ഞാൽ മൂന്ന് വരും. അതായത് ഈ സംഖ്യകളുടെ എൽ സി എം എന്ന് പറയുന്നത് എത്ര വരും? അംശങ്ങളുടെ L C M divided by ഛേദങ്ങളുടെ ഉസാഘ, L C M by H C F. അതായത് പത്ത് ബൈ മൂന്ന് വരും. ഓപ്ഷൻ എ ആണ് ഉത്തരം, പത്ത് ബൈ മൂന്ന്. അംശങ്ങളുടെ ലസാഗു ഡിവൈഡഡ് ബൈ ഛേദങ്ങളുടെ ഉസാഘ. അംശങ്ങളുടെ ലസാഗു കാണുന്ന അഞ്ച്, ഒന്ന് അഞ്ച് അഞ്ച് പത്ത്, അതായത് അഞ്ച് വരും. ഒന്ന് പറ്റാത്തത് അങ്ങനെ തന്നെ എഴുതുന്നു. ഒന്ന് അഞ്ച് ഒന്ന് അഞ്ച് അഞ്ച് ഒന്ന് അഞ്ച് അഞ്ച് രണ്ട് പത്ത്. എല്ലാം കൂടെ ഗുണിക്കുമ്പോൾ എൽ സി അംശങ്ങളുടെ എൽ സി എം പത്ത് വരും. ഇനി ഛേദങ്ങളുടെ എച്ച് സി എഫ്, അതായത് ഇതിനെ മൂന്ന് ഗുണം ഒന്നെന്ന് എഴുതാം, അതിനെ മൂന്ന് ഗുണം രണ്ടെന്ന് എഴുതാം, അതിനെ മൂന്ന് ഗുണം മൂന്നെന്ന് എഴുതാം, മൂന്ന് ഗുണം ഒമ്പത് ഇരുപത്തേഴ്. ഇതിലെല്ലാത്തിലും പൊതുവായിട്ട് വരുന്ന ഹയസ്റ്റ് ഫാക്ടർ ഏതാണ്? മൂന്ന്. ഇതിലുണ്ട് മൂന്നുണ്ട്, ഇതിലുണ്ട് മൂന്നുണ്ട്, പിന്നെ ഇതിലുണ്ട്, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് ഒമ്പതാണ്, പിന്നെ വരുന്നില്ല. ഈ ഹയസ്റ്റ് കോമൺ ഫാക്ടർ ആണ് ഉസാഘ. ഇവിടെ മൂന്ന് വരും, പത്ത് ബൈ മൂന്നെന്ന് വരും ഉത്തരം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.